സൂറത്തുൻ നിസാഇന്റെ മുപ്പത്തിയാറാമത്തെ ആയത്ത് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്ക്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി ചിന്തിച്ച് അവന് നന്ദിയുള്ളവനായി ജീവിക്കേണ്ട മനുഷ്യ, നീ ചെയ്യേണ്ടത് എന്താണ്? വഅബ്ദുല്ലാ, നീ അള്ളാഹനെ മാത്രം ആരാധിക്കണം. വലാ തുശ്രികൂ ബിഹി ശൈആ, ഒരു വസ്തുവിനോടും ശിർക്ക് ചെയ്യരുത്. ശിർക്ക് ചെയ്യാൻ വെള്ളപൂശി നടക്കുന്നൊരു കാലഘട്ടത്താണ്. ജാറ വ്യവസായത്തെ മേൽപ്പൊടി ചാർത്തിക്കൊണ്ട് കച്ചവടച്ചരക്കായി നിൽക്കുന്ന കാലത്താണ് പ്രവാചകന്റെ ബറക്കത്താക്കപ്പെട്ട പലതിനെയും വ്യാജത കൊണ്ടുവന്ന് എന്നിട്ട് അതിൽ ഓരോന്നും പണപ്പിരിവുണ്ടാക്കിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന കാലത്ത് ഖുർആൻ പറയാണ്, ശിർക്ക് ചെയ്തു പോകരുത് മനുഷ്യ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് പിശാചിന്റെ വാദമാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിലെ ആളുകൾക്കിടയിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുക. വഅബ്ദുല്ലാ, നീ അള്ളാഹിനെ ആരാധിക്കണം. വലാ തുശ്രികൂ ബിഹി ശൈആ, അള്ളാഹുവിൽ ഒന്നിനെയും നീ പങ്കു ചേർക്കരുത്. അൻആം സൂറത്തിന്റെ എൺപത്തിമൂന്ന് മുതലുള്ള ആയത്തുകളിൽ പതിനെട്ട് നബിമാരുടെ പേരെടുത്ത് പറയുന്നു. പതിനെട്ട് നബിമാരെ, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ്, അയ്യൂബ്, യൂനുസ്, ഇങ്ങനെ നബിമാരുടെ പേര് പറഞ്ഞിട്ട് പറയാ, കുല്ലും മിനസ്സാലിഹീൻ, അവരൊന്നും മോശക്കാരല്ല, ഒക്കെ സ്വാലിഹീങ്ങളാണ്, എല്ലാവരും നല്ല മനുഷ്യരാണ്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് ശിർക്ക് ചെയ്യാതെ ജീവിച്ച അവർ സ്വാലിഹീങ്ങളാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് വലൗ അശ്റകൂ, ആ നബിമാരാരെങ്കിലും ശിർക്ക് ചെയ്തിരുന്നുവെങ്കിൽ ലഹബത അൻഹും മാ കാനൂ യഅമലൂൻ, അവര് പ്രവർത്തിച്ചത് മുഴുവൻ ബാത്തിലാക്കുമായിരുന്നു. നബിമാർക്ക് പോലും താക്കീതാണ്, ചെയ്യരുത്. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയർപ്പിക്കരുത്, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യരുത്, അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി ബലിയറുക്കരുത്. അതൊക്കെ ശിർക്കിന്റെ ഇനങ്ങളായി പഠിപ്പിച്ച കാര്യങ്ങളാണ്. അള്ളാഹുവിനോടുള്ള നന്ദിയുടെ ഭാഗമാണ്. അവനോട് നന്ദിയുള്ളവനാകാൻ വേണ്ടിയാണത് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് റബ്ബിനോട് നമ്മൾ ഇത്ര ശുക്ർ കാണിക്കുന്നത്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ഫഇന്നഹു ഹുവൽ ഖാലിഖുർ റാസിഖു അൽ മുൻഇമുൽ മുതഫദ്ദിലു അലാ ഖൽഖിഹി. റബ്ബാണ് ഖാലിഖ്, സൃഷ്ടിച്ചത്. റാസിഖ് അവനാണ് ജീവിതത്തിന്റെ മാർഗത്തിൽ ഓരോന്നും വെള്ളവും ഭക്ഷണവും പാനീയങ്ങളും വസ്ത്രങ്ങളും എല്ലാ റിസ്ക്കും തന്നത്. അൽ മുൻഇമു സകല അനുഗ്രഹങ്ങൾ തന്നത്. അൽ മുതഫദ്ദിലു ഔദാര്യങ്ങൾ തന്നത്. അലാ ഖൽഖിഹി തന്റെ സൃഷ്ടികൾക്ക്. അതൊക്കെ ആരാ തന്നത്? ആ തന്ന റബ്ബിനാണ് നീ ആരാധന കൊടുക്കേണ്ടത്. ഫീ ജമീഇൽ വൽ ഹാലാത്തി, എല്ലാ സന്ദർഭങ്ങളിലും അവസരങ്ങളിലും നിനക്ക് വേണ്ടതൊക്കെ തന്ന റബ്ബിനെയാണ് നീ ആരാധിക്കേണ്ടത്. അതാണ് റബ്ബിനോട് ചെയ്യേണ്ട ശുക്ർ. എന്നാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. ഇവിടെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ധാരണയുടെ ഭാഗമാണ് നിസ്കാരവും നോമ്പും ഇബാദത്തും അള്ളാഹുവിനോടുള്ള കടമകളും കൃത്യമാണ്. ഒരുപക്ഷെ വിവാഹം കഴിയുന്നത് വരെ നമ്മളും അതൊക്കെ കൃത്യമായി പാലിച്ചു പോന്നിട്ടുണ്ടാവും. വിവാഹത്തിന്റെ ജീവിതത്തിന് ശേഷം ഈ രണ്ടാമത് പറഞ്ഞ ഭാഗത്തെ എത്ര പേർ പരിഗണിക്കാറുണ്ട്? മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം, അവരെ പരിഗണിക്കണം, സ്നേഹിക്കണം. എന്തുകൊണ്ടാണ്? ലോകത്ത് മറ്റൊരു ശക്തിക്കും ചെയ്യാൻ കഴിയാത്ത, മറ്റൊരു സൃഷ്ടിയും ചെയ്യാത്തൊരു സഹായമാണ്. ഹമലത്തുഹു ഉമ്മുഹു കുർഹാ, അവന്റെ ഉമ്മാവനെ ഭാരം ചുമന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് ഗർഭം ചുമന്നു. വവളഅതുഹു കുർഹാ, പ്രയാസപ്പെട്ടുകൊണ്ട് അവനെ പ്രസവിച്ചു. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ, മുപ്പത് മാസക്കാലത്തോളം ഗർഭത്തിന്റെയും മുലയൂട്ടലിന്റെയും പ്രയാസങ്ങൾ ആ ഉമ്മ സഹിച്ചു. ഇത് ചെയ്തു തന്ന ഏത് സുഹൃത്താ നമുക്കുള്ളത്? ഇത് ചെയ്തു തന്ന ഏതാളാണ് നമുക്ക് ചങ്കെന്ന് പറയാനുള്ളത്? മോൻ എവിടെ പോയി അറിയില്ല, ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് വേണം. രണ്ടു ദിവസമായിട്ട് അവൻ ഇവിടെ കാണാനില്ലല്ലോ, എവിടെ പോയി? അവൻ എവിടെ ഫ്രണ്ടിന്റെ അടുത്ത് പോയതാണ്. അവർക്ക് ഉമ്മാക്കും ഉമ്മാപ്പാക്കും ഒന്നും അറിയില്ല, ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും അറിയാം. അവരെ പരിഗണിക്കാൻ പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മാന്റെ ചരിത്രം നമ്മൾ പഠിച്ചു. എന്തിനാ ഉമ്മാന്റെ ചരിത്രം ഖുർആൻ പറയുന്നത്? ഉമ്മമാരുടെ മനസ്സ് വായിക്കാൻ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ മറിയം ബീവിനെ പറ്റി ഖുർആൻ ഒരു സൂറത്തിറക്കി, ഉമ്മമാരുടെ ചരിത്രം പഠിക്കാൻ. മറിയം ബീവിന്റെ ഉമ്മാന്റെ ചരിത്രം ഖുർആൻ പഠിപ്പിച്ചു തന്നു. നേർച്ചയാക്കിയതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എടുത്തു നോക്കിക്കോ, എത്ര എത്ര ഉമ്മമാരെ പറ്റിയാ പറയുന്നത്. എന്നിട്ട് അവരോട് കൃത്യമായി ഇഹ്സാൻ ചെയ്യണം, സുഹൃതങ്ങൾ ചെയ്യണം, പുണ്യങ്ങൾ ചെയ്യണം. ബാപ്പയെ പരിഗണിക്കാതെ പോകരുത്. ഒരുപക്ഷേ വാശിക്കാരനെന്നോ ദേഷ്യക്കാരനെന്നോ എന്തിനേയും വിമർശിക്കുന്നവനെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉമ്മാനെ സംരക്ഷിച്ചതും നമ്മളെ ഏറ്റവും അധികം തണലായി നിന്നതും നമ്മുടെ ഉപ്പയാണ്. ഉപ്പാനെ ഒരിക്കലും ധിക്കരിക്കാനും നമുക്ക് അവകാശമില്ല. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ടല്ലോ, മകൻ നഷ്ടപ്പെട്ടുകൊണ്ട് കരഞ്ഞ് കണ്ണീരുമായിട്ട് ഇന്നമാ അഷ്കൂ ബഥീ വഹുസ്നീ ഇലല്ലാഹ്. എന്തിനാണ് ഒരു വാപ്പാന്റെ ചരിത്രം ഖുർആൻ ഇങ്ങനെ പറയുന്നത്? വാപ്പമാരെ പറ്റി പഠിക്കാൻ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മോനെ കനാൻ എന്ന് പറയുന്ന മോനെ പ്രളയം സംഭവിക്കുന്ന ലോക ചരിത്രത്തിൽ ആദ്യത്തെ പ്രളയമായിരുന്നു സുഹൃത്തുക്കളെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ. ആ പ്രളയത്തിന്റെ സമയത്ത് വിളിക്കുന്നുണ്ട്, പൊന്നുമോനെ, യാ ബുനയ്യ ഇർക്കം മഅനാ, മോനെ നീ എന്റെ കപ്പൽ ഞങ്ങളുടെ കൂടെ കേറി വാ. വാപ്പാന്റെ മനസ്സാണത്, എന്റെ മോൻക്കൊന്നും പറ്റരുത്.
കാഫിരീൻ, നീ കാഫിരീങ്ങളെ കൂട്ടത്തിൽ പെടല്ലേ. ആ മോൻ എന്താ പറഞ്ഞറിയോ? വാപ്പ വാപ്പാന്റെ കാര്യം നോക്കിയാ മതി, നമ്മളെ കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങളെ കപ്പലുക്കും നിങ്ങളെ തൗഹീദൊന്നും ഞമ്മക്ക് വേണ്ട. ഇതൊക്കെ പറയുന്ന എത്ര മക്കളുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതുപോലെ സ്വരത്തോടുകൂടെ സംസാരിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട്? നന്മയെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ. ഞാൻ ചുരുക്കി പറയുന്നു, ഒരൊറ്റ ആയത്തിലാണ് അല്ലാഹ് പറയുന്നത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, മാതാപിതാക്കൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. അവിടെ മാത്രം അവസാനിക്കൂല. ഞാനും എന്റെ ഉമ്മയും ഉപ്പിന്റെ വീടും കുടുംബം അങ്ങനായിട്ട് പോയാ പോരെ. വബിദിൽ ഖുർബാ, അടുത്ത കുടുംബങ്ങൾക്ക് നിങ്ങൾ പുണ്യം ചെയ്യണം. കുടുംബത്തിന് വിലയില്ലാത്ത കാലാ. ഫേസ്ബുക്കിലും യൂട്യൂബിലും പതിനായിരം വ്യൂവേഴ്സ് ഉണ്ട്, സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്, എല്ലാവരുമായും ചാറ്റിങ്ങിലും നിരന്തരമായ വിളികളിലുമാണ്. സ്വന്തം കുടുംബത്തിൽ പോയിട്ട് എത്ര കാലങ്ങളായി? സ്വന്തം കുടുംബത്തിലുമായി ബന്ധപ്പെട്ട് എത്ര നേരം സംസാരിച്ചിട്ടുണ്ട്? കുടുംബങ്ങളെ പരിഗണിക്കാൻ എത്രത്തോളം സ്വദക്ക ചെയ്യുന്നത് പുണ്യമാണ്. അസ്സദഖത്തു അലൽ മിസ്കീൻ സ്വദഖത്തുൻ, ഒരു മിസ്കീനിന് സ്വദക്ക കൊടുക്കുന്നത് വലിയ പുണ്യമാണ്. എന്നാൽ വഅലാ ദിർറഹ്മി, ഒരു കുടുംബ ബന്ധമുള്ളയാൾക്ക് കൊടുത്താൽ സ്വദഖത്തും വസുലത്തുൻ, കുടുംബ ബന്ധം ചേർക്കലിന്റെ കൂലിയായി സ്വദക്കയുടെ കൂലിയും കിട്ടി. ആദ്യം പരിഗണിക്കേണ്ടവരാ. നമുക്ക് ഇതൊരു വലിയ ഗൗരവമായി തോന്നിയിട്ടില്ല. ഇന്ന് കുടുംബങ്ങൾ തമ്മിൽ കലഹങ്ങളും ഡിവോഴ്സും അതുപോലെ തന്നെ പ്രശ്നങ്ങളും കോടതികളും എന്തെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു. എത്രയോ കേസുകളിൽ മസ്ലഹത്തിന് വേണ്ടി ഇരുന്ന് സംസാരിക്കേണ്ടി വരുമ്പോഴാണ് കുടുംബങ്ങൾ ഇന്ന് എത്രമാത്രം ശൈഥില്യത്തിലായി നമ്മൾ കേൾക്കുന്നത്. വർഷങ്ങളോളം മിണ്ടാതെ നടന്നവർ, തൊട്ടടുത്തുണ്ടായിട്ട് പോലും ഒന്ന് പോയി നോക്കാത്തവർ, ആ മരണത്തിന്റെ വേദനകളും വെപ്രാളവും കണ്ടിട്ട് പോലും ജ്യേഷ്ഠാനുജന്മാരോട് മിണ്ടാതെ പോയവർ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നോക്കൂ നിങ്ങൾ സുഹൃത്തുക്കളെ. മദീന പള്ളിയിൽ പ്രവാചകരുടെ കാലശേഷം അവിടുത്തെ മജ്ലിസിൽ എല്ലാവരും ഇരിക്കുമ്പോ എന്തെങ്കിലും ഗൗരവത്തിൽ പറയാനുണ്ടെങ്കിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എണീറ്റിക്കും. ആ നിൽക്കുന്ന നിൽപ്പിൽ അറിയാൻ പറ്റും എന്തോ ഗൗരവത്തിൽ പറയാൻ പോവാണ്. ഒരു ദിവസം എഴുന്നേറ്റ് നിന്നിട്ട് മൂന്ന് തവണ പറഞ്ഞു, ഈ സദസ്സിൽ ആരെങ്കിലും ഖാത്തിഉ റഹ്മായി കുടുംബ ബന്ധം മുറിച്ചവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു പോകണം. ആരും എണീറ്റില്ല. രണ്ടാമതും പറഞ്ഞു, അവർ പുറത്തു പോകണം. എണീറ്റില്ല. മൂന്നാമതും അത് കേട്ടപ്പോ ഒരു സ്വഹാബി സദസ്സിൽ നിന്ന് എഴുന്നേറ്റു. ഇന്നിപ്പോ നമ്മളാ വാക്കി പള്ളി മെമ്പർമ വെച്ച് പറഞ്ഞാൽ നമ്മൾ എത്ര ആൾക്കാർ ഗേറ്റ് തുറന്ന് പോകേണ്ടി വരും? കുടുംബബന്ധം മുറിച്ചവർ ഈ സദസ്സിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞാൽ അദ്ദേഹം പറയാ, കാരുണ്യത്തിന്റെ മലക്കുകൾ ഇൽമിന്റെ മജ്ലിസ് തേടി നടന്നുകൊണ്ടിരിക്കും. ആ മലക്കുകൾ പോലും ഇങ്ങോട്ട് വരില്ല. ആ ഒരു വ്യക്തി കാരണം ബാക്കിയുള്ളവരുടെ നന്മ നഷ്ടപ്പെടും. മറ്റൊരു പ്രശ്നം, ഒരാൾ കുടുംബബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ആകാശലോകത്തേക്ക് നന്മകൾ ഉയർത്തപ്പെടുമ്പോ ഇവന്റെ നന്മകൾ ഉയർത്തപ്പെടില്ല, പരിശോധിക്കപ്പെടില്ല.
ഇത് കേട്ട സഹാബി ഇറങ്ങി അവിടുന്ന് വേഗം പോയത് എവിടേക്കെന്നറിയോ? അയാൾ ബന്ധം മുറിച്ചതായ കേസുമായി ബന്ധപ്പെട്ടടുത്ത് അവരെ ചെന്ന് സലാം പറഞ്ഞപ്പോ വീട്ടുകാർ ചോദിച്ചു, എന്ത് പറ്റി മനുഷ്യൻ, നിങ്ങൾക്ക് ഇത്രയും കാലമില്ലാത്തൊരു സ്നേഹബന്ധം? അദ്ദേഹം പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ അമലുകൾ ആകാശലോകത്തേക്ക് ഇതുവരെ ഉയർത്തപ്പെട്ടില്ലെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കൗല്. ഇനി മുതൽ അങ്ങനെ ആയിക്കൂടാ, ഇനി എനിക്ക് വാശിയില്ല. അതാണ് പ്രമാണങ്ങൾ, ഇസ്ലാമിക തെളിവുകൾ കിട്ടിയാൽ ഉരുകണം നമ്മുടെ കല്ല് പോലെയുള്ള മനസ്സ്. അന്ന് മുതൽ ശരിയായി. കുടുംബ ബന്ധം മുറിച്ചവരോട് മനസ്സിലാക്കിക്കോ, സ്വർഗത്ത് പ്രവേശിക്കാൻ പറ്റൂല. സകലതിന്റെയും താക്കോലായ നന്മകളുടെ താക്കോലാണ് സിലത്തുർ റഹം തസീദു ഫിൽ ഉമർ. കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നത് ആയുസ് അധികരിക്കുന്ന കാര്യമാണ്. ആർക്കെങ്കിലും റിസ്ഖിൽ വിശാലത ലഭിക്കണോ, അവന്റെ സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, ഫൽയസിൽ റഹിമാ, അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. ഉപ്പ വഴിക്ക്, ഉമ്മ വഴിക്ക്, ഭാര്യ വഴിക്ക്, രക്തബന്ധം, മുലകുടി ബന്ധം, അങ്ങനെ കുറെ ഉണ്ട്. ഇവരുമായിട്ടൊക്കെ ഒരു ബന്ധം വേണം. ആ ബന്ധത്തെ നമ്മൾ നിലനിർത്തണം. അതൊരു ഒരു വലിയ കാര്യമായി തന്നെ കാണണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആൻ ആദ്യം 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 ഇറങ്ങുന്ന ആയത്തിൽ താക്കീത് കൊടുക്കാൻ പറയുന്നു. ആർക്ക് താക്കീത് കൊടുക്കണം? ആദ്യം കുടുംബക്കാർക്ക് ആദ്യ പരിഗണന. വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബിയെ, നിങ്ങൾ നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് താക്കീത് കൊടുക്കണം. എല്ലാത്തിനും, സ്വതക്കയിലും നന്മകളിലും ഓരോന്നിലും, നമ്മളൊരു വസ്തു വിൽക്കുമ്പോഴും ഒരു സാധനം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴൊക്കെ തന്റെ കുടുംബങ്ങളുണ്ടോ എന്ന് ആദ്യം പരിഗണിക്കുക. ആയത്തിന്റെ മറ്റൊരു ഭാഗം നോക്കൂ, വൽ യതാമാ വൽ മസാകീൻ. അള്ളാഹുവിനെ പറ്റി പറഞ്ഞു, മാതാപിതാക്കൾ പറഞ്ഞു, കുടുംബം പറഞ്ഞു, നിർത്തിയില്ല. ഒരു പക്ഷെ ഇതുവരെക്ക് നമ്മൾ ശരിയായിട്ടുണ്ടാവും. ഇനി പറയുന്നത് ആരെ പറ്റിയാ? വൽ യതാമാ വൽ മസാകീൻ. യതീമുകളോട് മിസ്കീനുകളോട് ഇഹ്സാൻ വേണം, സുഹൃതം വേണം, നന്മ ചെയ്യണം, സഹായിക്കണം. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹി ഈ ആയത്തിന് തഫ്സീർ പറഞ്ഞപ്പോ അൽ ഇഹ്സാനു ഖദ് യകൂനു ബിമഅനൽ മുവാസാത്ത്, ഒരു സമത്വവും നന്മയും കാണിക്കലാണ് അവരോട്, യതീമുകളോട്, മിസ്കീനുകളോട്. ഹുസ്നുൽ ഉശ്റതി, മാന്യമായ നല്ല പെരുമാറ്റമാണ്. വകഫുല്ലദാ, അവർക്കുണ്ടാകുന്ന ഉപദ്രവം മാറ്റലാണ്, അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവർക്ക് ഉപദ്രവം ഉണ്ടാകുന്നത് തടുക്കുക. വൽ മുഹാമാത്ത്, അതുപോലെ തന്നെ വേണ്ടുന്ന സംരക്ഷണം കൊടുക്കലാണ്. എത്ര യതീമുകളെ, എത്ര മിസ്കീനുകളെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. എത്ര മിസ്കീനിന്റെ വീട്ടിലെ കാര്യം നമ്മൾ അന്വേഷിക്കാറുണ്ട്. പാപ്പയില്ലാതെ ഉമ്മയില്ലാതെ ഒക്കെ വിഷമിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് സുഹൃത്തുക്കളെ. യതീമുകൾ ഇന്ന് സമൂഹത്തിന്റെ വലിയ ചോദ്യചിഹ്നമാണ്. യതീംഖാനയിലേക്ക് കൊണ്ടുപോയി ആക്കാൻ പറ്റുന്നില്ല, നിയമപരമായ പ്രശ്നമുണ്ട്. പിന്നെ അവരാര് സംരക്ഷിക്കും?
പിന്നെ ആര് സംരക്ഷിക്കും അവരെ? നമ്മൾ തിരിഞ്ഞു നോക്കണം. സമൂഹത്തിന്റെ വലിയ ഉത്തരവാദിത്തമാണ്. ഓരോ മഹല്ലുകളും പരിശോധിക്കണം. നമ്മുടെ മഹല്ലിൽ, നമ്മുടെ പരിസരത്ത് യതീമുകളുണ്ടോ? കൃത്യമായി ഇടപെടണം. മിസ്കീനുകളുണ്ടോ? അവർക്ക് ഭക്ഷണമുണ്ടോ? വീടുണ്ടോ? ചികിത്സയുടെ പ്രശ്നമുണ്ടോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കാൻ, ഒരു വിരലനക്കാൻ, ഒന്ന് മൊബൈൽ ടച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ഈ ആയത്തിനോട് കടപ്പെട്ടവരാണ്. അതല്ലെങ്കിൽ നമ്മൾ ഖുർആൻ പറഞ്ഞ ആയത്തുകളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഉത്തരവാദിത്തങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്, ശുക്ർ ചെയ്യേണ്ടവരാണ്, ഇഹ്സാൻ ചെയ്യേണ്ടവരാണ്. അത് മറക്കാതെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക.